Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഐശ്വര്യ ഓട്സിൽ ആ വിഷം കലർത്തുന്നതാണ്. അങ്ങനെ ഐശ്വര്യ അത് കലക്കിയിട്ട് ഓട്സ് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് അമൃത വരികയാണ്. എന്താ ഐശ്വര്യ, നീ എന്താ ചെയ്യുന്നതെന്ന് അമൃത ചോദിക്കുമ്പോൾ പരിഭ്രാന്തിയോടെ ഐശ്വര്യ പറയുകയാണ്, അത് പിന്നെ ഞാനിതിൽ അല്പം പഞ്ചസാര ചേർക്കുകയായിരുന്നു. അത് അമ്മ ചേർത്തതായിരുന്നല്ലോ, നീ പിന്നെയും ചേർത്തോ എന്ന് അമൃത ചോദിക്കുമ്പോൾ അത് ഞാൻ അറിഞ്ഞില്ലെന്ന് ഐശ്വര്യ പറയുന്നു. എന്താ ഐശ്വര്യ നിനക്കൊരു പരിഭ്രമം പോലെയെന്ന് അമൃത ചോദിക്കുമ്പോൾ അയ്യോ, ഓഫീസിലേക്ക് ഒരു മെയിൽ അയക്കാനുണ്ടായിരുന്നു, ഞാൻ മറന്നെന്ന് പറഞ്ഞ് ഐശ്വര്യ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ഐശ്വര്യ അവിടെ നിന്ന് പോകുമ്പോൾ സംശയത്തോടെ ഐശ്വര്യയെയും ഓട്സിനെയും നോക്കുകയാണ് അമൃത. തുടർന്ന് വസുന്ധര അങ്ങോട്ടേക്ക് വരികയും ശ്യാമയ്ക്കുള്ള ഓട്സ് പാത്രത്തിലാക്കിക്കൊണ്ട് പോവുകയും ചെയ്യുന്നു. സംഗതി എന്താണെങ്കിലും സക്സസ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഐശ്വര്യ. അതേസമയം വസുന്ധര ആ ഓട്സ് കൊണ്ട് ശ്യാമയ്ക്ക് നൽകുകയാണ്. അങ്ങനെ വസുന്ധര നിർബന്ധിച്ച് ശ്യാമയെ കൊണ്ട് ആ ഓട്സ് മുഴുവൻ കഴിപ്പിക്കുകയാണ്. തുടർന്ന് ശ്യാമ മതിയെന്ന് പറയുമ്പോൾ നിർബന്ധിച്ച് ശ്യാമയ്ക്ക് വാരിക്കൊടുക്കുകയാണ് വസുന്ധര. ഇതെല്ലാം കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യയും അമൃതയും ആദിയും. തുടർന്ന് ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്, കഴിക്ക് കഴിക്ക്, നീ കൂടുതൽ തന്നെ കഴിക്കണം, എന്നാലേ ഇന്നത്തെ റെക്കോർഡിങ് കുളമാവുകയുള്ളൂ. കൂടാതെ നിന്റെ വയറ്റിലുള്ള കുഞ്ഞിന്റെ കാര്യത്തിലും തീരുമാനമാകും. എല്ലാവരുടെയും സന്തോഷം ഇന്നത്തോടെ തീരുമെന്ന് ഐശ്വര്യ പറയുന്നു. അതേസമയം അഖിലും അമൃതയും എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. അങ്ങനെ അഖിലും ശ്യാമയും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് ആ സന്തോഷ വാർത്ത മായയെ വിളിച്ചറിയിക്കുകയാണ് ഐശ്വര്യ. ആ പൊടി ശ്യാമയുടെ വയറ്റിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പാ ഇന്നത്തോടെ അവളുടെ കുഞ്ഞിന്റെ കാര്യത്തിൽ തീരുമാനമായിക്കോളുമെന്ന് മായ പറയുന്നു. തുടർന്ന് ഐശ്വര്യ പറയുകയാണ്, പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ശ്യാമയ്ക്ക് എന്ത് പ്രശ്നം വന്നാലും പെട്ടുപോകുന്നതേ വസുന്ധരാമയായിരിക്കും. വസുന്ധരാമയ്ക്ക് ഇപ്പോൾ ഐശ്വര്യ എന്ന് പറഞ്ഞാൽ ചതുർത്ഥിയാ. ശ്യാമയാണ് അവരുടെ യഥാർത്ഥ മരുമകള്. ഇതിപ്പോ ഒരു വെടിക്ക് രണ്ട് പക്ഷികളാണ്. ശ്യാമയുടെ ഗർഭം അലസുകയും ചെയ്യും, അതിന്റെ കുറ്റം വസുന്ധരാമയുടെ തലയിൽ വീഴുകയും ചെയ്യും. ഇത് കേൾക്കുന്ന മായ പറയുകയാണ്, അപ്പോ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ നടക്കാൻ പോകുന്നതേ ശ്യാമയുടെ റെക്കോർഡിംഗ് അല്ലായിരിക്കും, ശ്യാമയുടെ അബോർഷൻ ആയിരിക്കും. മായേ, എനിക്ക് ആ രംഗം കൺകുളിർക്കെ കാണണം, അതുകൊണ്ട് ഞാൻ സ്റ്റുഡിയോയിലേക്ക് പോവുകയാണ്. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ അവിടെ ചെന്നിട്ട് വിളിച്ചു പറയാം. തുടർന്ന് മായ പറയുകയാണ്, ഒരു അബോർഷന്റെ പേരിൽ അമ്മായിയമ്മയും മരുമകളും കൂടി തല തല്ലിച്ചാകുന്നത് എനിക്ക് കാണണം. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും സ്റ്റുഡിയോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അഖിൽ പറയുകയാണ്, എനിക്കിപ്പോ ശരിക്കും അത്ഭുതമാ തോന്നുന്നത്. ശ്യാമയെന്ന് പറഞ്ഞാലേ കടിച്ചു കീറാൻ നിന്നയാളാ എൻ്റെ അമ്മ. ഇപ്പൊ കണ്ടില്ലേ, ശ്യാമ എന്ന് പറഞ്ഞാലേ അമ്മയ്ക്ക് ജീവനാ. പെട്ടെന്ന് അമ്മയ്ക്ക് ഇങ്ങനെ പോസിറ്റീവായൊരു മാറ്റമുണ്ടാകുമെന്ന് ഞാൻ കരുതിയത് പോലുമില്ല. അങ്ങനെയാണ് അമ്മായിയമ്മയും മരുമകളും കണ്ടു കൊതിച്ചോളാൻ ശ്യാമ പറയുന്നു. എന്നാലും അമ്മയ്ക്ക് എന്താ പെട്ടെന്നൊരു മനമാറ്റം എന്നാ എനിക്ക് മനസ്സിലാകാത്തതെന്ന് അഖിൽ പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, എല്ലാം പിറക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ ഭാഗ്യം അത്ര തന്നെ. എൻ്റെ വയറ്റിലുള്ളതേ വസുന്ധരാമ്മയ്ക്ക് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള അഖിൽ സാറിൻ്റെ കുഞ്ഞാ. അതുകൊണ്ടാണ് അമ്മയ്ക്ക് എന്നോട് ഈ സ്നേഹമൊക്കെ ഉള്ളത്. പിന്നീട് കാണിക്കുന്നത് ശ്രീകുട്ടിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്ന അശ്വതിയെയാണ്. ശ്രീകുട്ടിക്ക് പനിയായിട്ട് ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുവന്നിരിക്കുകയാണ് അശ്വതി. മോളുടെ മനസ്സിൽ നന്നായിട്ട് വിഷമമുണ്ട്. ഈ അരുണങ്കിൾ ആരാ? മോൾ എന്നോട് സംസാരിച്ചപ്പോൾ കുറേ വട്ടം ആ പേരാ പറഞ്ഞത്. ഇത് കേൾക്കുന്ന ശ്രീകുട്ടി പറയുകയാണ്, ഞാൻ പരിചയപ്പെട്ട അങ്കിളാണ് അരുണങ്കിൾ, എന്നെ ഒത്തിരി ഇഷ്ടമാ. തുടർന്ന് ഡോക്ടർ പറയുകയാണ്, പറ്റുമെങ്കിൽ ഈ പറയുന്ന ആളുമായിട്ട് ശ്രീകുട്ടിക്ക് സംസാരിക്കാൻ നിങ്ങൾ അവസരമുണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഈ കുട്ടിയുടെ അസുഖം തനിയെ മാറിക്കോളുമെന്ന് ഡോക്ടർ പറയുമ്പോൾ ശ്രീകുട്ടി പറയുകയാണ്, അമ്മേ ഡോക്ടർ പറഞ്ഞു കേട്ടില്ലേ, അരുണങ്കിളിനെ ഇപ്പൊ തന്നെ വിളിക്ക്. കേൾക്കുന്ന അശ്വതി ശ്രീകുട്ടിയെ ചീത്ത പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും സ്റ്റുഡിയോയിലെത്തിയിരിക്കുന്നതാണ്. നമുക്ക് എന്താണെങ്കിലും ഒന്ന് റിഹേഴ്സൽ നടത്താമെന്ന് ഡയറക്ടർ പറയുന്നു. അതേസമയം ശ്യാമയ്ക്ക് തലകറക്കവും ഛർദിലും വരികയാണ്. അതേസമയം ശ്യാമയുടെ പതനം കാണാനായി അങ്ങോട്ടേക്ക് ഐശ്വര്യയും വരികയാണ്. അങ്ങനെ ആദ്യത്തെ റിഹേഴ്സൽ ഓക്കെ ആവുകയാണ്. എങ്കിൽ നമുക്ക് അടുത്തത് നോക്കിയാലോ എന്ന് ഡയറക്ടർ ചോദിക്കുമ്പോൾ ശരിയെന്ന് ശ്യാമ പറയുന്നു. എന്നാൽ ഇതൊക്കെ കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.